ഇവിടുത്തെ ചേച്ചിയും ചേട്ടന്മാരും ഒക്കെ ഇല്ലേ? Lachu ചേച്ചിയുണ്ട്, കേശു ചേട്ടനുണ്ട്.
ലജ്ജയുടെ കാര്യമൊന്നും പറയണ്ട, അടിയാ.
അടിയാണോ Lachu ചേച്ചി? അടിയാണോ?
ലജ്ജയുടെ ശിവൻ ചേച്ചിയുടെ കാര്യം പറയണ്ട.
തെറ്റിലാണോ നിങ്ങള്? അടി കൂടി രണ്ടുപേരും?
ആ
രണ്ടുപേരും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഞാൻ വീഡിയോയിലൊക്കെ കാണുമ്പോ Lachu ചേച്ചിയും ശിവാനിയൊക്കെയാണല്ലോ കൊണ്ട് നടക്കുക.
ഇഷ്ടമാണ്, പക്ഷെ അതാണ്.
ആ, പിന്നെ അവരോട് അടി കൂടുന്നത് മോശമല്ലേ?
പക്ഷെ
ഇവള് എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ അവള് വഴക്ക് പറയും.
അവരെന്റെ അടുത്തോടല്ലേ.
ആ
അവളിത് കറക്റ്റ് ഒരു ആ ചേച്ചി എന്നുള്ള രീതിയിലാണ്.
ആ
നമ്മുടെ വീട്ടിലൊരു ചേച്ചി, അവളുടെ ചേച്ചി എങ്ങനെ അതുപോലെ ആയിരിക്കും. എന്ത് തെറ്റ് ചെയ്താലും അവൾ വഴക്ക് പറയും. പക്ഷെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ.
അതെ.
എപ്പോഴും അവള് ഡ്രസ്സ്, ചോക്ലേറ്റ്സ്, അതിങ്ങനെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കും.
ഉം ഉം
പക്ഷെ തെറ്റ് കാണിച്ച് വഴക്ക് പറയും. അത് അങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല, ക്ഷമിക്കത്തില്ല, നന്നായിട്ട് കൊടുക്കും.
ഉം. അതാണോ ചീത്ത ദേഷ്യപ്പെട്ടിരിക്കുന്ന?
ഇപ്പൊ ഒരു അമ്മ
അതുകൊണ്ടാ?
അത് ശിവാൻ
എങ്ങനെയാന്നുള്ളതൊരു അതുപോലെ തന്നെ അവള്
ആ
ചേച്ചി, അത്
നോക്കും.
ആ
ശിവാൻ ചേച്ചി അങ്ങനെ തന്നെ.
Shivani ചേച്ചി അത് തന്നെ.
ഓ
പക്ഷെ കേശു മുടിയനും നേരെ തിരിച്ചാ, എന്ത് ചെയ്താലും ഒന്നും പറയില്ല.
ആ, ഒന്നും പറയില്ല അല്ലേ?
അപ്പൊ അതുകൊണ്ട് അവരെ ഭയങ്കര കാര്യമാണ്. ഇവളെന്ത് ചെയ്താലും അവരൊന്നും മിണ്ടില്ല. പക്ഷെ ഇവര് ചോദിക്കും.
ആ,
അപ്പൊ അതുകൊണ്ട് അവരെ വലിയ ഇഷ്ടമൊക്കെ ഉണ്ട്.
ഇതില്ല, ഇഷ്ടമാണ്.
ഒരു പെണ്ണുങ്ങളുടെ ഒരു കുഴപ്പം ഇത്,
പക്ഷെ പെണ്ണുങ്ങളുടെ കുഴപ്പമാണോ?
ആ,
ഓ അയ്യോ അയ്യോ, പെണ്ണുങ്ങളുടെ കുഴപ്പമാണെന്ന്. എന്തൊക്കെയാ പെണ്ണുങ്ങളുടെ കുഴപ്പം? നോക്കട്ടെ, ഇവിടുത്തെ പെണ്ണുങ്ങളുടെ
എന്നോട് വഴക്കൂടും.
വഴക്കൂടും അല്ലേ? പെണ്ണുങ്ങൾ മാത്രമേ വഴക്കൂടുള്ളൂ.
ശിവാൻ ചേച്ചി അങ്ങനെ
എന്തിനാ വഴക്കൂടുന്നേ അവര്?
ആ, എന്തിനാ വഴക്ക്? അത് കേക്കട്ടെ അമ്മ പറയുന്ന പോലെ.
അത് പറയൂല.
ആ, അതെന്താ പറയാത്തെ?
ഇവള് ഈ സീനിൽ പഠിക്കാതിരിക്കുമ്പോൾ ഡൈനിങ് ടേബിളാണല്ലോ ഇരിക്കുന്നത്.
ആ,
അപ്പൊ ഈ കാലുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെ ഞോന്തി ഞോന്തിച്ച് ചവിട്ടും ആരെങ്കിലും.
ഓ
അപ്പം പാറു കാലുകൊണ്ട് ചവിട്ടല്ലേ അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നുകൂടെ ചവിട്ടും.
ആ,
അപ്പൊ അവള് കാലിന് കൊടുക്കും ഒരടി. അതാണ് വഴക്ക്.
അതാണ്.
അങ്ങനെയുള്ള ചെറിയ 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 കാര്യങ്ങൾ.
ആ,
അപ്പൊ അവളത് ഇതാകുന്നോണ്ടാണ് പ്രശ്നം.
എന്നാലും നമുക്ക് ചേച്ചിമാരെയൊക്കെ ഇഷ്ടമാണല്ലേ?
ചെറുതായിട്ട്.
വലുതായിട്ട പാര്യ ഇഷ്ടം. ഇതിപ്പോ ഇന്റർവ്യൂ പുറത്ത് വന്നാല് ആ
കേശേട്ടനെ കേശേട്ടനെ മുടിയൻ ചേട്ടൻ.
മുടിയൻ ചേട്ടന്. ഇതിപ്പോ ഈ ഇന്റർവ്യൂ പുറത്ത് വരുമ്പോ Lachu ചേച്ചിയൊക്കെ കാണില്ലേ? അപ്പൊ Lachu ചേച്ചിക്ക് സങ്കടാവില്ലേ?
ഞാൻ പറഞ്ഞല്ലോ ചെറുതായിട്ടൊന്ന്.
ചെറുതായിട്ടുണ്ട്.
ചെറുതായിട്ടുണ്ട്, ചെറുതായിട്ടല്ലേ ഉള്ളൂ. Lachu ചേച്ചി നമുക്ക് ചോക്ലേറ്റ് വാങ്ങി തരും, ഡ്രസ്സ് വാങ്ങി തരും, എന്നിട്ട് Lachu ചേച്ചിനോട് കുറച്ചല്ലേ ഉള്ളൂ.
അല്ല,
ആ,
അവരെനിക്ക് വഴക്ക് പറയൂലല്ലോ.
വഴക്ക് പറയില്ല.
വഴക്ക് പറയുന്നത് നല്ലതല്ലേ? തെറ്റ് കാണിക്കുമ്പോൾ വഴക്ക് പറയണ്ടേ? അല്ലെങ്കിൽ ചീത്ത കുട്ടിയായി പോകത്തില്ലേ?
അല്ല, അവര് മറ്റേ കേശേട്ടനും മുടിയൻ ചേട്ടനും വഴക്ക് പറയത്തില്ലല്ലോ.
വഴക്ക് പറയത്തില്ല, പക്ഷെ തെറ്റ് കാണിക്കുമ്പോൾ ഒരാൾ വഴക്ക് പറയണ്ടേ?
ആ,
അല്ലെങ്കിൽ അവര് ചീത്ത കുട്ടിയായി പോകും.
വേണ്ട, വഴക്ക് പറയണ്ട.
നമുക്ക് വഴക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ലല്ലേ?
കറക്റ്റ്.
കറക്റ്റ്. അപ്പം മുടിയൻ ചേട്ടനെയും കേശു ചേട്ടനെയാണ് ഏറ്റവും ഇഷ്ടം അല്ലേ?
യെസ്.
എന്താ പറയുക ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ കാര്യം? ഇവര് ചോക്ലേറ്റ് ഒക്കെ വാങ്ങി തരുമോ?
അവർക്ക് സ്നേഹമുണ്ട്.
സ്നേഹമുണ്ട്. ചോക്ലേറ്റ് വാങ്ങി തരിക Lachu ചേച്ചിയാണ്. പക്ഷെ Lachu ചേച്ചി വഴക്ക് പറയും. അപ്പൊ Lachu ചേച്ചിനോട് കുറച്ച് സ്നേഹം.
ലച്ചുവാണ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാറ്, ലച്ചുവാണ് കൂടുതലും.
ആ
അവര് വാങ്ങിക്കൊടുക്കും.
ആ
എന്നാലും മുടീനെ പപ്പ എപ്പോഴും കാണുന്നില്ലല്ലോ.
ആ മുടിയൻ ചേട്ടനെ മിസ് ചെയ്യാറുണ്ടോ ഇവിടെ? സങ്കടാവാറുണ്ടോ കാണാണ്ടിരിക്കുമ്പോ?
ഉണ്ട്, മിസ് ചെയ്യാറുണ്ട്.
ഉണ്ടോ? വിളിക്കുമോ മുടിയൻ ചേട്ടനെ?
വിളിക്കണമെന്നുണ്ട്.
നിങ്ങളെ ഇടയ്ക്ക് കാണും.
പക്ഷേ കണ്ട്
ആ.
ഇപ്പൊ ഉണ്ടായിരുന്നു ബ്ലോഗ് ചെയ്തായിരുന്നു.
കല്യാണത്തിന് കണ്ട്.
കല്യാണത്തിനൊക്കെ പാറുക്കുട്ടിയായിരുന്നു താരം. എല്ലാവർക്കും പാറുക്കുട്ടീനെ കണ്ടാ മതിയായിരുന്നു. അവിടെ ഓടി നടക്കുന്നുണ്ടായിരുന്നല്ലോ. ഓടി നടക്കില്ലേ നമ്മളിങ്ങനെ?
എങ്ങനെ?
നമ്മളിങ്ങനെ സ്റ്റേജിൽ കൂടെ അങ്ങോട്ട് പോവും ഇങ്ങോട്ട് പോവും, അതിനെ പറയുന്നതാ ഓടി നടക്കുക.
അതെനിക്കറിയാം. ഞാൻ
മുടിയുടെ കല്യാണത്തിന് വലിയ ഡ്രസ്സൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആ ഡ്രസ്സ് ഇങ്ങനെ ഫുള്ള് ഷോ ചെയ്ത് നടക്കുമായിരുന്നു.
ആ ആ ആ.
ഷോ ഉണ്ട് എനിക്ക്.
എനിക്ക് ഇച്ചിരി ഷോ കൂടുതലാ.
ഷോ കൂടുതലാണോ പാറുക്കുട്ടിക്ക്?
അത് വലിയ ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പോഴേ അതിങ്ങനെ പാവാട അങ്ങനെ കറങ്ങി ആ സ്റ്റേജിൽ കയറി കറങ്ങാ, അതിനകത്ത് ഇറങ്ങാ.
ആ. ഇഷ്ടാണോ വലിയ നല്ല ഡ്രസ്സൊക്കെ ഇടാൻ?
നന്നായിട്ട്.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഡ്രസ്സ് ഏതാ അപ്പം?
അങ്ങനെ ചോദിച്ചാൽ കുറേ രസമുണ്ട്.
ആ, എന്നൊന്ന് പറഞ്ഞേ.
അതെങ്ങനെ പറയാൻ പറ്റത്തില്ല ചേച്ചി, കുറേ ഉണ്ട്.
അമ്മ ഏതെങ്കിലും ഡ്രസ്സ്, നേരത്തെ അമ്മ പറഞ്ഞില്ലേ അമ്മ തയ്ക്കുന്നൊക്കെ, അപ്പൊ അമ്മ ഏതെങ്കിലും ഡ്രസ്സ് ചെയ്ത് തരാറുണ്ടോ? പാവാട,
പാവാടയും മറ്റേ ബ്ലൗസും
ബ്ലൗസും ഒക്കെ, ധാവണി
ധാവണിയൊക്കെ.
ധാവണിയും പിന്നെ ഷാളൊക്കെ ഉണ്ടാവും.
ആണോ?
ഷാള് നല്ല രസമുള്ള ഇത് കുറേ മുത്തുമണികളൊക്കെ ചെയ്യുന്ന
ആ. എന്നിട്ട് അത് നമ്മുടെ ഈ ഷൂട്ടിനൊക്കെ ഇടാറുണ്ടോ? എന്നിട്ട് ഇവരൊക്കെ എന്ത് പറയും?
ചില
നല്ല രസമെന്ന് പറയൂ?
അത് പറയും.
അത് പറയില്ലേ? പിന്നെ ഇവിടെ ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം? നീലുമ്മ, ബാലുച്ചൻ, ആരൊക്കെ ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഏറ്റവും കൂടുതൽ ഇഷ്ടം അത് രണ്ടുപേരും ഇഷ്ടമാണ്.
രണ്ടുപേരും ഇഷ്ടമാണല്ലേ? അങ്ങനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമൊന്നുമില്ല, ഒരുപോലെ ഇഷ്ടമാണ് രണ്ടുപേര്.
യെസ്.
യെസ്.